ഇന്നോ കണ്ണടച്ച് അച്ഛൻ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
കണ്ണടച്ചേ, കണ്ണടച്ചേ, ശരിക്കും കണ്ണടച്ചേ.
കണ്ണടയ്ക്ക്, നന്നായിട്ട് കണ്ണട. ഓട്ടക്കണ്ണ് കൊടുത്തോ, കണ്ണ് തുറന്നോ, കൊടുത്തോ കൊടുത്തോ.
മേടിച്ചോ. അത്
ഈ, അവിടെ നിക്ക്, അവിടെ നിന്ന് നോക്ക്. എടുക്ക്,
തുറന്ന് എടുത്തു നോക്കി.
എടുക്ക എൻ്റെ അകത്തുനിന്ന്. അച്ഛൻ എടുത്ത് കൊടുത്തു.
എടുക്കടാ,
ആ കൊച്ചെടുത്തോ,
എടുത്തേ.
ആ എടുത്തോ, അവിടെ നിക്ക്.
അതെന്നാണത്? ഏ,
ആ പേപ്പർ മേടിച്ചോ കേട്ടോ, കൂട് മേടിച്ചോ. അവിടെ നിന്ന് കാണിക്ക്.
നോക്കിക്കേ എന്നൊക്കെയാന്ന്.
അതെന്നാ? അവിടെ നിക്ക്. എന്നതാ അത്? ഏ, എന്താ അത്? പറ, ഇത് എന്നാന്ന്? എന്തൊക്കെയുണ്ട്?
പട്ടു.
പശുവുണ്ട്. ഏ, ഇങ്ങ് നോക്കിക്കേ, ഇങ്ങ് നോക്കിക്കേ, ഇങ്ങ് നോക്കിക്കേ മോനെ.
നോക്ക്.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഏ, ഇഷ്ടമായോ? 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 ഇങ്ങ് നോക്കിട്ട് പറഞ്ഞേ.